വിസർഗ പൗരുഷ സ്മൃത, അവാന്തര സൃഷ്ടി, ബയോളജിക്കൽ ക്ലാസിഫിക്കേഷൻ ആണ്, ജൈവ വർഗീകരണമാണെന്ത് വിസർഗം എന്ന് പറഞ്ഞാൽ. സർഗം വിസർഗം എന്ന് പറഞ്ഞാൽ. സ്ഥാനം എന്ന് പറഞ്ഞാൽ എന്താണ്? സ്ഥിതിർ വൈകുണ്ഠ വിജയ, പ്രപഞ്ച സന്തുലനം ആണ്. ഒരു ഇക്വിലിബ്രിയം ഇവിടെ എല്ലാ സിസ്റ്റത്തിലും ഉണ്ട്. തെർമോഡൈനാമിക്സ് ഒക്കെ പഠിച്ചാൽ അറിയാം. അത് കീപ്പ് ചെയ്തുകൊണ്ടാണ് പ്രപഞ്ചം പോവുക. അതാണ് സ്ഥാനം, പ്രപഞ്ച സന്തുലനം എന്ന് എഴുതേണ്ടത്. പ്രപഞ്ച സന്തുലനം, സ്ഥാനം എന്ന് പറഞ്ഞാൽ. പോഷണം തദനുഗ്രഹ. പോഷണം എന്ന് പറഞ്ഞാൽ അനുഗ്രഹമാണ്. ഭഗവത് അനുഗ്രഹത്തെ കുറിച്ച് പറയുന്ന ശാസ്ത്രത്തിന് പറയുന്ന പേരാണ് പോഷണം. ഭഗവത് അനുഗ്രഹം എന്ന് എഴുതിയാൽ മതി. പോഷണം ഭഗവത് അനുഗ്രഹം എഴുതിയോ? ഭഗവത് അനുഗ്രഹം. മന്വന്തരാണി സദ്ധർമ്മ, ധർമ്മത്തെ കുറിച്ച് പ്രതിപാദിക്കുക. മന്വന്തരം എന്ന് പറഞ്ഞ ഒരു മാത്തമാറ്റിക്കൽ ടേമാണ്. എഴുപത്തിരണ്ട് ചതുർയുഗങ്ങളുടെ ഒരു പാക്കറ്റാണ് മന്വന്തരം എന്ന് പറഞ്ഞാൽ. മന്വന്തരാണി സദ്ധർമ്മ, ധർമ്മത്തെ കുറിച്ച് പറയുന്നതാണ് മന്വന്തരത്തിന്റെ ധർമ്മം, സദ്ധർമ്മം. ഊദയ കർമ്മവാസന. ഊതി എന്ന് പറഞ്ഞാൽ കർമ്മവാസന കൊണ്ടുണ്ടാവുന്ന ജീവിത വ്യതിയാനങ്ങൾ. ഊതിയുടെ നേരെ എന്ത് എഴുതിയാൽ മതി? കർമ്മവാസന. സർഗം, വിസർഗം, സ്ഥാനം, പോഷണം, ഊതി, മന്വന്തരം എഴുതിയില്ലേ? അടുത്തത് എന്താണ്? ഈശാനുകഥ, ഭഗവത് ചരിതാമൃതം, ഭഗവാന്റെ കഥകളെ അനുസ്മരിക്കുക. എന്താണ് ഈശാനുകഥ എന്ന് പറഞ്ഞാൽ? എഴുതിയില്ലേ? നിരോധോ അസ്യാനുശയനഃ ആത്മനഃ സഹശക്തിഭി എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവന്റെ വിഷയാസക്തിയെ നിരോധിക്കുക, പ്രാണനെ ഉദ്ധാപനം ചെയ്യുക. അപ്പൊ വിഷയ നിരോധനം എന്ന് എഴുതിയാൽ മതി. നിരോധത്തിന് നേരെ വിഷയ നിരോധനം, വിഷയ നിരോധനം, നിരോധം. അടുത്തെന്താണ്? മുക്തി, സെൽഫ് റിയലൈസേഷൻ ആണ്, ആത്മവിചിന്തനം. ആത്മാന്നൊക്കെയുള്ള പദത്തെ തെറ്റിദ്ധരിക്കണ്ട, നമ്മുടെ ഉള്ളിലുള്ള ബോധം തന്നെയാണത്. അപ്പോ സെൽഫ് റിയലൈസേഷൻ, സ്വയം തിരിച്ചറിവാണ് മുക്തി. ആശ്രയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈശ്വരനാണ് ആശ്രയം എന്ന അവബോധം ഉണ്ടാവുക. ഈശ്വരനാണ് ആശ്രയം എന്ന അവബോധമാണ് എന്ത്? ആശ്രയം. ഇതാണ് ഭാഗവതത്തിന്റെ പത്ത് ലക്ഷണങ്ങൾ. ഇതില് സർഗലീലയാണ് തൃതീയ സ്കന്ധത്തില് തുടങ്ങി വെക്കുന്നത് ഭാഗവത ശാസ്ത്രം. അപ്പൊ എന്താണ് ആ ശാസ്ത്രത്തിന്റെ തുടക്കം എന്നുള്ളത് മാത്രം പറഞ്ഞ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം നാമജപത്തോട് കൂടിയിട്ട്. സമയം വളരെ വേഗത്തിൽ കടന്നു പോകും. അപ്പം ഇന്ന് ഇത് പറഞ്ഞു നിർത്താം. ഒരു എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റും. പതിനഞ്ച് മിനിറ്റ് എടുത്ത് പ്രദക്ഷിണം കഴിഞ്ഞു. നാളെ ഒമ്പത് മണി വരെ ആവാം, പോരെ? മറ്റന്നാൾ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് പറഞ്ഞോളാം. അങ്ങനെയാണല്ലോ ഉണ്ടാവുക. കുറച്ച് മതി, കുറേശ്ശെ മതി. അപ്പൊ ഉച്ചയ്ക്കുള്ള സമയമാണ് നമുക്ക് കൂടുതൽ എടുക്കാൻ പറ്റുകയെന്ന് എനിക്ക് മനസ്സിലായി. വൈകുന്നേരം ഒരുപാട് ദൂരെയൊക്കെ പോകാനുള്ളവരൊക്കെ ഉണ്ടാവും. ഇവിടെയൊക്കെ കാടും മലയൊക്കെയാണെന്നാണ് എനിക്ക് തോന്നണേ, അല്ലേ?
അല്ല.
പന്നിയുണ്ടല്ലേ?
ആ.
ആ, പറഞ്ഞ നന്നായി, നേരത്തെ പോവാന്ന്. അല്ല, ഓരോന്നും അങ്ങനെയാണല്ലോ അറിയുക. നാളെ ഇവിടെ കോതമംഗലത്ത് സപ്താഹത്തിന് പോയപ്പോഴാ അവര് പറഞ്ഞത് പ്രഭാഷണം അധികം നീട്ടണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ എന്നൊക്കെ. ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോ ആന വന്നവിടെ. ആ, അങ്ങനെയുള്ള സ്ഥലമുണ്ട് കോതമംഗലത്ത്. പിന്നെ വളരെ രസമുള്ളൊരു സ്ഥലമാണ് അവിടെ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ തമിഴ്നാടിന്റെ വനങ്ങളാ. എനിക്ക് അത്ര മനസ്സിലായില്ല അവർ ആദ്യം പറഞ്ഞപ്പോ. ആന വന്നു അവിടെ. അപ്പൊ അങ്ങനെയുള്ള സ്ഥലമുണ്ട്. അപ്പൊ പന്നി വരുന്നതിന് മുമ്പ് നമുക്ക് പിരിയെന്തായിരിക്കും. അല്ല, പന്നി ശല്യം ധാരാളം ഉണ്ട് ഇപ്പൊ. അപ്പൊ എന്താണ് തൃതീയത്തിന്റെ ധർമ്മം ചോദിച്ചാൽ ഒറ്റ കഥാപാത്രത്തെ മാത്രം പറഞ്ഞിട്ട് നിർത്താം. തൃതീയ സ്കന്ധം തുടങ്ങുന്നത് വ്യാസപുത്രനായ മഹാമനീഷിയായ വിദുര മഹാശയൻ സ്വന്തം വീട് വിട്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ടാണ്. വിദുര മഹാശയന്റെ വീടിന് പറഞ്ഞിരിക്കുന്ന പേരാണ് ഋദ്ധിമത്. എന്താണ് ഋദ്ധിമത്? ഋ എന്നൊക്കെ എഴുതാൻ അറിയാവോ? മറ്റേ ഉരുളി പോലെ ഇരിക്കുന്ന അക്ഷരം അതൊന്നും ഇപ്പൊ ഇല്ലെന്ന് തോന്നുന്നു. ആ, എന്തായാലും എഴുതിക്കോ. ഋദ്ധിമത്, ദായും ധായും കൂടെ എഴുതും. ഋദ്ധിമത്. ഋദ്ധിമത് എന്ന് പറഞ്ഞ എന്താ അർത്ഥം? ഐശ്വര്യ സമൃദ്ധം എന്നാണ്. ആ, എന്താ അങ്ങനെ പറയാൻ കാരണം? വിദുര മഹാശയൻ ആ വീട് വിടാൻ എന്ത് കാരണം? അത് പറഞ്ഞു നിർത്താം. അതായത് ആ വീടിന് ചില പ്രത്യേകതകളുണ്ട്. സാക്ഷാൽ ശ്രീകൃഷ്ണ പരമാത്മാവ് എപ്പ ഹസ്തിനപുരിയിൽ വന്നാലും അന്തി ഉറങ്ങിയിട്ടുള്ള വീട് ആരുടെ വീടാണ്? വിദുരന്റെ വീടാണ്. ഭഗവാൻ ആദ്യമായിട്ട് അവിടെ ദൂത് പറയാൻ വന്നപ്പം രാത്രി യാത്രല്ലേ, എല്ലാവരും ഭഗവാനെ വിളിച്ചു. കൗരവാദികളൊക്കെ ദുര്യോധനൻ വിളിച്ചു, ദുശാസനൻ വിളിച്ചു, ദുശ്ശള വിളിച്ചു. അപ്പൊ ഓരോരുത്തരോട് ഭഗവാൻ ചോദിക്കും, ആരുടെ വീടാ ദുര്യോധന? അപ്പൊ ദുര്യോധനൻ പറയും, എന്റെ വീടാണ്, ഒരു സംശയമില്ല എന്ന് പറയും. ഭഗവാൻ അവിടേക്ക് പോയില്ല. ദുശ്ശള വിളിച്ചു, ആരുടെ വീടാ? അയ്യോ, ലോൺ എടുത്ത് വെച്ച വീടാണ്, എന്റെ തന്നെയാണ്, സംശയമില്ല.
എന്റെ എന്റെ എന്ന് പറഞ്ഞ ആരുടെയും ഗൃഹത്തിലേക്ക് ഭഗവാൻ പോയില്ല. അവസാനം അസ്തമന സൂര്യന്റെ ചെങ്കതിരുകൾ പാളി വീഴുന്ന രാത്രിയുടെ യാമത്തില് സന്ധ്യ പ്രവേശിക്കാൻ ഒരുങ്ങവേ മഞ്ഞ് പോലെ വെളുത്ത താടിയും മുടിയൊക്കെ ആയിട്ടൊരു വൃദ്ധൻ നിന്നു, വിദുരൻ. പതിഞ്ഞ ശബ്ദത്തിൽ ഭഗവാനോട് പറഞ്ഞു, കണ്ണാ, കണ്ണൻ ഇവിടെ ഒരു വീടുണ്ട് കേട്ടോ, ചെറിയ സൗകര്യങ്ങളേ ഉള്ളൂ, ഓലക്കീറൊക്കെ വെച്ച് മറച്ചിരിക്കുന്ന വീടാണ്. ഒരു പാവയെ പോലെ ഭഗവാൻ ഒരു നിമിഷം നിന്നു. വിദുരൻ പറഞ്ഞു, അത് അവിടുത്തെ തന്നെയാണ് കേട്ടോ, ഈയുള്ളവനും ഈയുള്ളവന്റെ ധർമ്മപത്നിയുമാണ് അവിടെ അന്തി ഉറങ്ങണത് എന്ന് പറഞ്ഞു. ആ ചൊരിമണല് മാത്രമുള്ള ചിന്തിപ്പോയ ചാക്കുകൾ വിരിച്ചിട്ടുള്ള ആ വീട്ടില് ഭഗവാൻ അന്തി ഉറങ്ങിയെന്നാണ്. അതാണ് വിദുരഗൃഹത്തിന്റെ പ്രത്യേകത. വിദുരപത്നിയാണെങ്കിൽ വിദുരനേക്കാളും മഹത്വമുള്ള ആളാണ് വിദുരപത്നി എന്നാ പറയുക. കാരണം ഭഗവാൻ ഒരിക്കലും ദൂത് പറയാനായിട്ട് വീണ്ടും അവിടെ വന്നപ്പോ വിദുരൻ അവിടെ ഇല്ല. വിദുരപത്നി പൂജ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അകത്ത്, ഭഗവത് ധ്യാനം. പെട്ടെന്ന് തുളസിയുടെ ഗന്ധം മൂക്കിലേക്ക് വന്നപ്പം അവള് ഞെട്ടിപ്പടഞ്ഞ് ധ്യാനം മുറിഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോ ഭഗവാൻ സർവാലങ്കാര വിഭൂഷിത ഗാത്രനായിക്കൊണ്ട് അവിടെ നിൽക്കണ് മുൻപില്. കരഞ്ഞ് കണ്ണുനീരിൽ കുതിർന്ന ഹൃദയത്തോടു കൂടി അവള് ഭഗവാനെ പിടിച്ച് ഒരു ദിക്കിൽ ഇരുത്താൻ നോക്കി, ഒരു ചിന്തിയ പായയില്. കരഞ്ഞ ആലോലയായി പോയ അവള് ഭഗവാൻ എന്താ കൊടുക്കാനുള്ള ദാരിദ്ര്യമുള്ള അവിടെ. അപ്പോഴാണ് വിദുരൻ ഏതോ പൂജയ്ക്ക് കൊണ്ടുവച്ചിരിക്കുന്ന ചെറിയൊരു പടല പഴം കണ്ടത്. അതിരിങ്ങിട്ട് എല്ലാം മറന്ന് ഭഗവാനോടുള്ള പ്രേമം നിമിത്തം ആ പഴത്തിന്റെ ഓരോ തോടും ഇരിഞ്ഞ് ആ പഴത്തിന്റെ കാമ്പ് ഭഗവാന്റെ കയ്യിലേക്കും പഴത്തിന്റെ തോട് പുറത്തേക്കും കളയേണ്ടതിന് പകരം കണ്ണു നിറഞ്ഞ് ഹൃദയം തുളുമ്പിയ വിദുരപത്നി എന്താ ചെയ്തത്? ആ പഴത്തിന്റെ കാമ്പ് മുഴുവനും പുറത്തേക്കും കളഞ്ഞ് തോട് ഭഗവാന്റെ കയ്യിലേക്കും കൊടുത്തു. ഭഗവാൻ ചോദിച്ചില്ല, നീ എന്താ കാണിക്കണേ, ഇതാണോ എനിക്ക് തരണത്? അങ്ങനെയല്ല, ഭഗവാൻ അത് മുഴുവൻ ആഹരിച്ചു, അമൃതമായി കഴിച്ചു. അതാണ് വാഴകുന്ന വാസുദേവനൊക്കെ പാടിയത്. ഭഗവാൻ കഴിച്ച ഭക്ഷണങ്ങളെ കുറിച്ച് പാടി പിന്നീട് എന്താ? പെരിയുന്ന ചീരക്കറി അവലിവ ഭുജിപ്പാനായി ഊരുവിട്ടു ചുറ്റി വന്നാൽ പരബ്രഹ്മമോ. പേരി എന്ന ചീരക്കറി, അക്ഷയപാത്രത്തിൽ ഒരു കഷ്ണം ചീരയുടെ ഇല, വിദുരപത്നി കൊടുത്ത പഴത്തിന്റെ തോട്, ശ്രീരാമാവിന്റെ കുറച്ച് അവല്, ഇതൊക്കെയാണ് ഭഗവാൻ കഴിച്ചത് എന്നാണ്. ആ വിദുരൻ ഭഗവാൻ അന്തി ഉറങ്ങിയ വീട് വിട്ട് പോണമെന്നുണ്ടെങ്കിൽ അതൊരു അപാര മനസ്സ് തന്നെയാണ്. വൈരാഗ്യം തീക്ഷ്ണമായി സന്യാസ ഭാവം ഉണ്ടായിരുന്നു. എന്താ കാരണം? ഹസ്തിനപുരത്തിലെ പുണ്യമായ വിദുരൻ ഹസ്തിനപുരത്തില് കൗരവ പാണ്ഡവ യുദ്ധം തുടങ്ങാറായപ്പം കൗരവന്മാരെ ഒന്ന് ഉപദേശിക്കാൻ പോയി. എല്ലാവരെയും ഉപദേശിക്കാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രം പറയുന്നുണ്ട്. ആർക്കാരെയും ഉപദേശിക്കാം? ഭർത്താവിനോട് ഭാര്യയ്ക്ക് എന്താവാം? ഉപദേശമാവാം, എത്ര വേണമെങ്കിലാവാം. എന്താ കാരണം? പറഞ്ഞുകൊണ്ടിരിക്കാം, പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല. പറയാ കുഴപ്പമില്ല, വെറുതെ പറയാം, അത് കേൾക്കൊന്നുമില്ല. പക്ഷെ എന്ന് വെച്ചിട്ട് ഭാര്യയുടെ വിരോധം ഉണ്ടാവും? അതൊന്നുമില്ല. ഭാര്യയെ ആർക്കും ഉപദേശിക്കാം? ഭർത്താവിന് ഉപദേശിക്കാം. കാരണം എന്താ? ഒരു ഗുണം ഉണ്ടാവില്ല. ആ അവരിങ്ങനെ കേട്ടങ്ങ് ഇരിക്കാം, ഒക്കെ ചെയ്യാന്നൊക്കെ പറയും, ചെയ്യൊന്നുമില്ല. എന്ന് വെച്ചാൽ വിരോധം ഉണ്ടാവും? അതൊന്നുമില്ല. രണ്ടാൾക്കും അറിയാം, കുഴപ്പമൊന്നുമില്ല. അധികാരമുള്ളവരുടെ അടുത്ത് ഉപദേശിക്കാവുള്ളൂ. മക്കളെ പതിനെട്ട് വയസ്സിന്റെ ഇപ്പുറത്ത് ഉപദേശിക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇരുന്നാ പറയണേ. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ മക്കളെ ഉപദേശിക്കുമ്പോൾ ശ്രദ്ധിച്ചോളണം, വക്കീൽ നോട്ടീസൊക്കെ വരാൻ സാധ്യതയുള്ള കാലമാണ്. വെറുതെ ഞാൻ തമാശ പറഞ്ഞല്ല, വെറുതെ പറഞ്ഞല്ല. കുട്ടികൾ എന്താ ചെയ്യാന്നൊന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല, വളരെ ബുദ്ധിമുട്ടി പോകും നമ്മൾ. അതുകൊണ്ട് ശ്രദ്ധിക്കണം. അയൽവക്കക്കാരെ ഉപദേശിച്ചാൽ നമ്മൾ ജയിലിലാവും, അതിന് സംശയമൊന്നും വേണ്ട. അങ്ങനത്തെ വലിയ ത്യാഗമൊന്നും ചെയ്യാൻ നിൽക്കണ്ട, മനസ്സിലായില്ലേ? ഇന്നത്തെ കാലത്ത് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ദേഷ്യപ്പെട്ട് വന്ന് പറഞ്ഞ് അവർക്ക് എന്തെങ്കിലും മിഠായിയൊക്കെ വാങ്ങിക്കൊടുത്ത് വളരെ സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞ് പിരിയാണ് വേണ്ടത്. വഴിയിലൊന്നും കിടന്ന് വഴക്കിടരുത്. ഡ്രൈവൊക്കെ ചെയ്യുന്ന സമയത്ത് വണ്ടി ഒന്ന് ചെറുതായിട്ട് മുട്ടി, എന്താ ചെയ്യേണ്ടത്? നമ്മുടെ വണ്ടി വേറൊരാൾ വന്ന് നമ്മുടെ വണ്ടിയിലിട്ട് മുട്ടി, അവനൊരായിരം ഉറുപ്പ്യൊക്കെ കൊടുത്ത് സന്തോഷമുണ്ട് ചേട്ടാ എന്ന് പറഞ്ഞ് പിരിയ. കാരണം എന്താണ് മനുഷ്യരെന്ന് അറിയാത്ത കാരണം. കൊല്ലത്തൊക്കെ കണ്ടില്ലേ, ചായ കുടിച്ചിട്ട് ഒരു ഉറുപ്പ്യ തിരിച്ചു കൊടുക്കാൻ വൈകിയ കച്ചവടക്കാരനെ കത്തിക്ക് കുത്തി കൊന്നു. ആ ഇതൊക്കെയാണ് നടക്കണ നാട്ടില്. റോഡുമ്മലൊന്നും ചെന്ന് വഴക്കിടാൻ നിൽക്കരുത്. തനിക്ക് ചേരാത്തവരോട് കയർക്കരുത്. തന്റെ നിലവാരമില്ലാത്തവരോട് യുദ്ധത്തിന് പോകരുത്. ഇതൊക്കെ ശ്രദ്ധിച്ച അവനവന് കൊള്ളാം. ഇത് വിദുരൻ പഠിപ്പിക്കണ പാടാണ്. ഇവിടെ ദുര്യോധനാദികളെ എന്തിനാ ഉപദേശിക്കാൻ പോയേ? അവര് മരണത്തിലേക്കാ പോണേ. മരണത്തിലേക്ക് പോണ ഒരാളെ ഉപദേശിക്കാം, മനസ്സിലായില്ലേ? അത് ധർമ്മമാണ്. ബലി ചാവാൻ പോവാണ്, യുദ്ധം തുടങ്ങാറായി. വിദുരൻ അറിയാം അധർമ്മം തോൽക്കും. ദുര്യോധനോട് പറഞ്ഞു, ദുര്യോധന നീ യുദ്ധത്തിന് പോവരുത്.
ദുര്യോധനൻ എന്താ ചെയ്തത്? സഭാമധ്യത്തിൽ വെച്ചിട്ടാ പറഞ്ഞത്. എന്താ പറഞ്ഞത്? നിന്റെ കയ്യിലുള്ള ആയുധജാലങ്ങളെ കൊണ്ട് കർണനും യുയുധാനനും യുയുത്സുവും ജയദ്രഥനും ഒക്കെ നിന്റെ ഭാഗത്തുണ്ട്. കേട്ടില്ലേ ഗീതാധ്യാനം? ഭീഷ്മദ്രോണതട ജയദ്രഥജല ഗാന്ധാര നീലോബല ശല്യഗ്രാഹവതി എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? വലിയ സമുദ്രങ്ങളെ പോലുള്ള മഹാരഥന്മാരുണ്ട്. പക്ഷേ ദുര്യോധന, പാണ്ഡവന്മാരെ സംരക്ഷിക്കുന്ന ഒരാളുണ്ട്. അതാരാ? പുറയിലിരിക്കുന്ന ഭഗവാൻ. ഭഗവാൻ ഉള്ളിടത്തോളം കാലം വിജയം അപ്രാപ്യമാണെന്ന് സത്യം വിളിച്ചു പറഞ്ഞു. ഇഷ്ടപ്പെടൂ വിനാശകാലേ, ആ അതൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. അല്ല, നല്ലതാണ്. വിനാശകാലേ വിപരീത ബുദ്ധി എന്നുള്ള പ്രമാണപ്രകാരം പൊട്ടിത്തെറിച്ചു എന്നാണ്. സ ഇത്യുത്ബലകർണബാണൈ പ്രാതുപുരോ മർമ്മസുതാഢിതോപി. വിദുര മഹാശയന്റെ ജീവസ്ഥാനങ്ങളെ വാക്കുകളാകുന്ന അസ്ത്രങ്ങളെ കൊണ്ട് കർണനും ദുര്യോധനനും ചേർന്ന് മുറിപ്പെടുത്തി. ദുര്യോധനനും കർണനും ചേർന്ന് വാക്കുകളെ കൊണ്ട് മുറിപ്പെടുത്തി. വിദുര മഹാശയൻ സന്തോഷത്തോടുകൂടി അവിടെ നിന്ന് ഇറങ്ങി. അമ്മാവന് ചോറ് ഞങ്ങളാണ് തന്നതെങ്കിലും കൂറ് പാണ്ഡവന്മാരോടായിരുന്നു അല്ലേ എന്നൊക്കെ പറഞ്ഞു. വിദുരൻ സന്തോഷവാനായത് എന്തുകൊണ്ടാണെന്നറിയോ? ഇവിടുന്ന് പോണെന്ന് കുറെ കാലമായിട്ട് വിചാരിക്കുന്നുണ്ട്. യുദ്ധം തുടങ്ങാറാകുമ്പം ഇറങ്ങിപ്പോയാൽ അത് അപവാദാവും. ആളുകൾ പറയും, കണ്ടോ അയാള് പക്ഷം മാറിപ്പോയി, അപ്പൊ ആട്ടി ഇറക്കി വിട്ടു. വസ്ത്രകഷ്ണമോ വസ്ത്രകഷ്ണമോ പോലും എടുക്കാണ്ട് വിദുര മഹാശയൻ അവിടുന്ന് ഇറങ്ങി അങ്ങോട്ട് പോയി. ഇവിടെ നമ്മൾ പഠിക്കേണ്ട പാടാണ്, മറ്റൊരാളിന്റെ മനസ്സിനെ ഒരു വാക്കുകൊണ്ട്, ഒരു നോക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട് വേദനിപ്പിക്കരുത്. അറിഞ്ഞും കൊണ്ടൊക്കെ മനുഷ്യന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും വേദനിപ്പിക്കാൻ നല്ലതിനല്ല. ഇപ്പൊ മകൻ കല്യാണം കഴിച്ചുകൊണ്ട് വന്നിരിക്കുന്ന പെൺകുട്ടി അവരുടെ വീട്ടിൽ വലിയ കഴിവൊന്നുമില്ല, വേദനിപ്പിച്ചാലും കുഴപ്പമില്ല, അവിടുത്തെ അച്ഛന് വയ്യ, അമ്മയ്ക്ക് വയ്യ, അതുകൊണ്ട് ഇവിടെ തിരിച്ചു പോവില്ല എന്നുള്ള ഉറപ്പൊക്കെ ഉണ്ടാവുമ്പം ചില അമ്മമാരങ്ങനെ കരുതിക്കൂട്ടിയൊക്കെ വേദനിപ്പിക്കും. കടമ്പനാടില്ല, ഇവിടെ എല്ലാവരും നല്ലവരാണ്, വേറെ ചില സ്ഥലത്തെ കാര്യം പറയും. അപ്പൊ അങ്ങനെ വേദനിപ്പിച്ചാൽ എന്താ ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ ആ കുട്ടിക്ക് അപ്പൊ പ്രതികരിക്കാൻ പറ്റിയൊന്നും ഉണ്ടാവില്ല. അവര് ദുർബലരായിരിക്കാം, നിരാലംബരായിരിക്കാം. പക്ഷേ നമ്മൾ കൊടുത്ത ആ വേദനയുടെ പതിനായിരം മടങ്ങിരട്ടി വേദന നമുക്ക് തരാൻ പ്രപഞ്ചത്തിൽ ഒരാൾ ജനിച്ചു വളർന്ന് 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 ഇങ്ങനെ വരുന്നുണ്ടാവും. അത് ചിലപ്പം മകന്റെ മകനൊക്കെ തന്നെയായിട്ടാ വരിക, പേടിക്കണ്ട, വിഷമിക്കണ്ട. അതാണ് ചിലര് പറയില്ല, എന്റെ ജാനകി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ശ്വാസം കിട്ടുന്നില്ല. അത് ഇപ്പോഴത്തെ കണക്കല്ല, അത് എഴുപത്തിരണ്ടിലെ കണക്കാണ്. കണക്ക് തീർത്തിട്ടേ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് വേദനിപ്പിക്കരുത്, ആരെയും നമ്മൾ നിന്ദിക്കരുത്, പരിഹസിക്കരുത്. നല്ലതല്ലത്. അതുകൊണ്ട് വാക്ക് വളരെ സൂക്ഷിച്ച് പ്രയോഗിക്കുക. പണ്ടുള്ളവർ പറയണ കേട്ടില്ലേ, എന്താണ്? വായ്വിട്ട വാക്കും കൈവിട്ട ആയുധവും പിന്നെ ഒന്നും കൂടി ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരെണ്ണം കൂടി ഉണ്ട്. അത് കേട്ടിട്ടില്ല? ആ, അത് നന്നായി, നമ്മളമ്മ കണ്ടുമുട്ടിയത് നന്നായി. അങ്ങനെ ഒരെണ്ണമുണ്ട്, അതുകൂടെ മനസ്സിലാക്കി വെക്കണം. പണ്ടത്തെ കാര്യം പറഞ്ഞിട്ട് കാര്യമുണ്ട്, ഇപ്പോഴത്തെ കാര്യം പറയണ്ടേ. പണ്ടാണ് അവരത് പറഞ്ഞത്, ഇപ്പോഴെങ്ങനെയാ അത് പറയേണ്ടത്? വായ്വിട്ട വാക്കും കൈവിട്ട ആയുധവും മൊബൈലിൽ നിന്ന് പോയ എസ് എം എസും തിരിച്ചെടുക്കാൻ പറ്റും. തമാശ പറഞ്ഞല്ലാന്ന്. അമ്മൂമ്മമാരൊക്കെ വാട്സപ്പിലാണല്ലോ. ആ ഇവിടെ നിന്ന് തങ്കമ്മയ്ക്കൊക്കെ നിന്നെ കൊല്ലും എന്നൊന്നും പറഞ്ഞ് മെസ്സേജ് അയക്കരുത്. ആ ദേഷ്യം വരുമ്പോ പ്രൂഫ്. ഞാൻ തമാശ പറഞ്ഞല്ല, സൈബർ ക്രൈമാണ്. ജാനകി പോയി തങ്കമ്മയ്ക്കിട്ട് ഒരെണ്ണം കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, തെളിവൊന്നുമില്ല. ആ അതെല്ലാം ആലോചിക്കും, ഈ ഒന്ന് രാത്രി തന്നെ ഡിലീറ്റ് ചെയ്യണുണ്ടോ? അത് തെളിവാണ്. ആ അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിച്ചോളൂ. അപ്പൊ ഇവിടെ ഈ പറയുന്ന ശബ്ദം കൊണ്ട് വിദുരനെ വ്രണപ്പെടുത്തി, വേദനിപ്പിച്ചു. വിദുര മഹാശയൻ നീണ്ട മുപ്പത്തി ആറ് വർഷക്കാലം വാനപ്രസ്ഥത്തിലേക്ക് കടന്നുപോയി. അങ്ങനെ വാനപ്രസ്ഥത്തിലേക്ക് പോയ വിദുര മഹാശയൻ യമുനാ തീരത്ത് വെച്ച് ഭഗവാന്റെ പരമഭക്തനായ ഒരാളെ കണ്ടുമുട്ടി. അതാരാന്നിനി നാളെ പറയാം, അല്ലെങ്കിൽ ചിലപ്പോ നമ്മൾ തമ്മിൽ നാളെ കണ്ടുമുട്ടാൻ വിഷമം വരും. എട്ടരയ്ക്ക് നിർത്താന്ന് പറഞ്ഞാ നിർത്തിയത്, അപ്പൊ സമയം പോയി. ഉച്ചക്കത്തെ പോലെ അപകടം ഉണ്ടാക്കണ്ട. അപ്പൊ അതുകൊണ്ട് ഇനി നമുക്ക് മംഗളാരതി ചെയ്തുകൊണ്ട്.